mammooty മുപ്പത് വയസ്സുള്ള യുവാവായി വരുന്ന പുതിയ സിനിമ അണിയറയിൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. എ ഐ സഹായത്തോടെയാണ് mammooty യെ മുപ്പതുകാരനായി അവതരിപ്പിക്കുക. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ mammooty സമ്മതം പറഞ്ഞു കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ ബി ഉണ്ണികൃഷ്ണനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ നിയോ ഫിലിം സ്കൂളിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് സാങ്കേതിക വിദ്യയുടെ സഹായത്തിലൊരുങ്ങുന്ന mammooty ചിത്രത്തെക്കുറിച്ചുള്ള സൂചന ബി ഉണ്ണികൃഷ്ണൻ നൽകിയത്. അതിനകത്ത് നാല് സീനോളം mammooty അഭിനയിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം അഭിനയിക്കേണ്ടത് ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പുള്ള ഒരു സിനിമാ ചിത്രീകരണത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതായിട്ടാണ്. അത് പൂർണ്ണമായും എ ഐയിൽ ക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തിൽ നിന്നുള്ള സമ്മതം ആ പ്രൊഡക്ഷൻ കമ്പനി വാങ്ങുകയും ചെയ്തു കഴിഞ്ഞു. ഒരു ദിവസം പോലും mammooty ക്ക് ലൊക്കേഷനിൽ പോകാതെ തന്നെ അദ്ദേഹത്തെ ഡിജിറ്റലായി ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇത്തരത്തിൽ ഒരു മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ച് ആ പ്രൊഡക്ഷൻ കമ്പനിയും സംവിധായകനും മുമ്പോട്ട് വരികയും mammooty അത് കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് സമ്മതമൂളുകയും ചെയ്തുവെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അതേസമയം സിനിമയെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. എ ഐ സാങ്കേതിക വിദ്യ സിനിമാ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും സംവിധായകൻ അഭിപ്രായപ്പെട്ടു. വലിയ മുതൽ മുടക്ക് ആവശ്യമായി വരുന്നതോടെ സിനിമാ നിർമ്മാണത്തിൽ ഉൾപ്പെടുന്ന കോർപ്പറേറ്റ് പ്രൊഡക്ഷൻ ഹൗസുകൾ ചലച്ചിത്ര പ്രവർത്തകരുടെ സൃഷ്ടിപരമായ സ്വാതന്ത്ര്യത്തിൽ ഇടപെടൽ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഹോളിവുഡ് ചിത്രങ്ങൾ കാലങ്ങളായി ഉപയോഗിക്കുന്ന ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്കിടയിൽ സജീവ ചർച്ചയായത് ഇന്ത്യൻ ടു വാർത്തയായതോടെയാണ്. ചിത്രത്തിൽ കമൽഹാസൻ ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങൾക്കായി ഡി ഏജിംഗ് വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. വെങ്കട് പ്രഭു ചിത്രം ഗോട്ടിൽ വിജയിയെ ചെറുപ്പമായി അവതരിപ്പിക്കുന്നുണ്ട്. ഗോസ്റ്റ് എന്ന കന്നഡ സിനിമയിൽ നടൻ ശിവരാജ്കുമാറിനായി ഡിജിറ്റൽ ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു. അണിയറയിലുള്ള mammooty ചിത്രം മലയാള സിനിമയാണോ എന്നതിൽ വ്യക്തതയില്ല. അങ്ങനെയെങ്കിൽ മലയാളത്തിൽ ആദ്യമായി ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക ഈ mammooty ചിത്രത്തിനാകും.